ഈ പൗരത്വ ഭേദഗതി നിയമം എന്താണെന്ന് അറിയാത്തവരായിട്ട് പലരുമുണ്ട്. അതിന്റെ പ്രധാന കാരണം സംഘപരിവാർ ഈ നിയമത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. ഈ കാലത്ത് മതത്തിന്റെ പേരിൽ നമ്മെ ആരെങ്കിലും സംഘപരിവാർ സർക്കാർ ആട്ടിയോടിക്കുമോ എന്നാണ് നിങ്ങൾ സംശയിക്കുന്നതെങ്കിൽ ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷാ അധികാരത്തിലെത്തുന്നതിന് മുൻപ് ബി ജെ പിയുടെ വേദിയിൽ പറഞ്ഞ ഈ വാക്കുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും കേൾക്കണം.
सबसे पहले हम सीएबी के माध्यम से आए हुए सारे हिंदू, सिख, बौद्ध, जैन, क्रिश्चियन शरणार्थियों को यहां नागरिकता देंगे। उसके बाद उसके बाद ध्यान से सुनना भाइयों, उसके बाद nrc को हम अमल में लाने वाले हैं। nrc को मुझे बताओ, ये जो घुसपैठिए आए हैं उनको निकालना चाहिए या नहीं निकालना चाहिए? जोर से बोलो, निकालना चाहिए या नहीं निकालना? भारतीय जनता पार्टी की सरकार जो शरणार्थी आए हैं उनको पहले नागरिकता देगी और उसके बाद में कश्मीर से कन्याकुमारी और आसाम से लेकर गुजरात तक एक एक घुसपैठिए को चुन चुन कर निकालने का काम ये भारतीय जनता।
ബി ജെ പി വേദിയിൽ പരസ്യമായിട്ട് ഇയാൾ ബി ജെ പി പ്രവർത്തകരോട് ചോദിക്കുന്നു, ഇവിടെ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കണോ വേണ്ടയോ എന്ന്. അവർ വേണമെന്ന് ഉച്ചത്തിൽ മറുപടി പറയുമ്പോൾ ബി ജെ പി അധികാരത്തിലെത്തിയാൽ nrc നടപ്പിലാക്കി കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും അസാം മുതൽ ഗുജറാത്ത് വരെയുമുള്ള എല്ലാ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കും എന്ന്. ഈ അമിത്ഷായും കൂട്ടരും ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൽ നിന്ന് മതന്യൂനപക്ഷങ്ങൾ പാൽപ്പായസം പ്രതീക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്താണ് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രി സഖാവ് pinarayivijayan കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലിയിൽ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്.
പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചാണ് നാം ഇന്നിവിടെ ഗൗരവമായി ചർച്ച ചെയ്യുന്നത്. ഒരുപാട് വിദഗ്ധരും അതേപോലെ പണ്ഡിതരും നേതാക്കളുമെല്ലാം ഈ വേദിയിൽ അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ വളരെ വിശദമായി പോകേണ്ടതുണ്ടോ എന്നൊരു സംശയത്തിലാണ് ഞാൻ തുടങ്ങുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ട് കിടക്കുന്ന ചില രാജ്യങ്ങൾ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഇവിടങ്ങളിൽ നിന്ന് രാജ്യത്തിലേക്ക് കുടിയേറുന്ന ആളുകൾക്ക് പൗരത്വം നൽകുക, ഇതാണ് പൗരത്വ നിയമ ഭേദഗതിയുടെ ഉദ്ദേശമെന്നാണ് ഇന്ത്യ ഗവൺമെൻറ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുടിയേറുന്നവർ എന്ന് പറയുന്നവർ അഭയാർത്ഥികളായിട്ട് എത്തിപ്പെടുന്നവരാണ്. ആ അഭയാർത്ഥികളായിട്ട് എത്തിപ്പെടുന്നവരെ ഒരു രാഷ്ട്രവും മതാടിസ്ഥാനത്തിൽ വേർതിരിക്കാറില്ല. പക്ഷേ നമ്മൾ ചെയ്തത്, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് ചെയ്തത്, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ് ചെയ്തത് ഈ അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കലാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ആറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മാത്രമേ ഇവിടെ അർഹതയുണ്ടാവൂ പൗരത്വത്തിന്. ആ ആറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഹിന്ദുക്കൾ, ജൈനര്, സിഖുകാർ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, പാഴ്സികൾ. ഇതിൽ ബോധപൂർവം മുസ്ലിം അടക്കമുള്ള മറ്റു വിഭാഗക്കാരെ ഒഴിവാക്കുകയായിരുന്നു. ഇവിടെ ആ നിയമമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ പാസാക്കിയത്. മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് മതസ്ഥർക്ക് പൗരത്വത്തിനുള്ള അപേക്ഷ പോലും നൽകാൻ കഴിയില്ല. ഇത് ലോകത്തൊരിടത്തുമില്ലാത്ത ഒരു രീതിയാണ്. അഭയാർത്ഥികളോട് ഒരു രാഷ്ട്രവും സ്വീകരിക്കാത്ത രീതിയാണ്. നമ്മുടെ അയൽപക്കത്ത് ഉള്ളവർ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ അതിനകത്ത് വിവിധ വിഭാഗങ്ങളുണ്ട്. അയൽപക്കങ്ങളിലുള്ള രാഷ്ട്രങ്ങളിൽ വലിയ തോതിൽ ന്യൂനപക്ഷമായിട്ടുള്ള ഒട്ടേറെ വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിലെ അഹമ്മദിയ മുസ്ലിങ്ങളുണ്ട്. അതേപോലെ അഫ്ഗാനിസ്ഥാനിലെ ഹസാര വിഭാഗക്കാരുണ്ട്. നമ്മുടെ അതിർത്തിയിലുള്ള മ്യാൻമാറിൽ റോഹിംഗ്യകളുണ്ട്. ശ്രീലങ്കയിൽ തമിഴ് വംശജരുണ്ട്. ഇവർക്കൊന്നും ഇവിടെ പൗരോഹിത്യ പൗരത്വത്തിന് അർഹതയില്ല എന്നതാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. മാത്രമല്ല, റോഹിംഗ്യൻ അഭയാർത്ഥികളെ നാടുകടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകാനും കേന്ദ്ര സർക്കാർ തയ്യാറായി. അതിൻ്റെ വാർത്ത ഈ അടുത്ത ദിവസങ്ങളിലും പത്രങ്ങളിൽ വന്നതാണ്. അപ്പോൾ വ്യക്തമായ ഒരു കാര്യം, കുടിയേറിയ മുസ്ലിങ്ങളുടെ പൗരത്വം നിയമവിരുദ്ധമാക്കുക, ഇതാണ് ഈ പറഞ്ഞ പൗരത്വ നിയമ ഭേദഗതിയുടെ ലക്ഷ്യം. ഇത് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ലോകത്ത് ഒരു രാജ്യവും ചെയ്യാത്ത കാര്യമാണ് നാം ചെയ്തത്. അങ്ങനെ ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിൽ ആ ഘട്ടത്തിൽ ഉയർന്ന പ്രതിഷേധം നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവും. എന്നാൽ നമ്മുടെ നാട് മാത്രമല്ല പ്രതിഷേധിച്ചത്. എവിടെയുമില്ലാത്ത ഒരു രീതി ഇവിടെ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ ഐക്യരാഷ്ട്രസഭ തന്നെ അതിനെതിരെ രംഗത്ത് വന്നു. ആംനസ്റ്റി ഇൻ്റർനാഷണൽ രംഗത്ത് വന്നു. ഇങ്ങനെ ലോക സംഘടനകൾ പ്രധാനപ്പെട്ടതെല്ലാം ഈ മതത്തെ പൗരത്വത്തിന് അടിസ്ഥാനമാക്കി മാറ്റുന്നതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. എന്നാൽ മറ്റ് രാജ്യങ്ങളും അതിനെതിരെ രംഗത്ത് വന്നു. അതിൽ ഏറ്റവും പ്രധാനമായി കണക്കാക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ അമേരിക്കയുടെ മുന്നിൽ അടിയറ വെക്കുന്ന നിലപാടാണ് മോദി ഗവൺമെൻറ് സ്വീകരിച്ചിരുന്നത്. ഇന്ത്യയെ അമേരിക്കയുടെ തന്ത്രപരമായ സഖ്യശക്തിയാക്കി മാറ്റിയിരിക്കുകയാണ്. ആ അമേരിക്ക ഈ നിലപാടിനെ കഠിനമായി വിമർശിച്ചു. ഇത് അംഗീകരിക്കാനാവില്ല എന്നവർ തുറന്നു പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾ, ചൈനയെപ്പോലുള്ള രാഷ്ട്രങ്ങൾ, പശ്ചിമേഷ്യയിലുള്ള രാഷ്ട്രങ്ങൾ, അങ്ങനെ ഒട്ടനവധി രാഷ്ട്രങ്ങളാണ് ഇതിനെ തള്ളിപ്പറഞ്ഞത്. മാത്രമല്ല, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ആ ഘട്ടത്തിൽ ജപ്പാനിലെ പ്രധാനമന്ത്രി ഒരു ഇന്ത്യാ സന്ദർശനം തീരുമാനിച്ചിരുന്നു. ആ ഇന്ത്യാ സന്ദർശനം തീരുമാനിച്ച ആ തീയതി അടുത്ത് വന്നപ്പോഴാണ് ഈ പറയുന്ന പൗരത്വ നിയമ ഭേദഗതി പാസ്സായത്. അപ്പോൾ ആ പ്രധാനമന്ത്രി, നമ്മുടെ രാജ്യത്തിൻ്റെ അടുത്ത സുഹൃത്ത് രാഷ്ട്രമാണ് ജപ്പാൻ, പക്ഷേ അദ്ദേഹത്തിന് ഈ നടപടി അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതുപോലൊരു കിരാത നടപടി, മതാടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്ന ഒരു നടപടി അത് വന്നപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തൻ്റെ ഇന്ത്യാ സന്ദർശനം റദ്ദ് ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് വരാൻ നിശ്ചയിച്ച ജപ്പാൻ പ്രധാനമന്ത്രി വരാതായി.
ഇവിടെ ആ ഘട്ടത്തിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരുന്ന ബംഗ്ലാദേശിലെ വിദേശകാര്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉണ്ടായിരുന്നു. ഈ പ്രഖ്യാപനം വന്നപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവർ സന്ദർശനം മതിയാക്കി രാജ്യം വിട്ടു, അവരുടെ രാജ്യത്തിലേക്ക് തിരിച്ചുപോയി. ഇതെല്ലാം ലോകരാഷ്ട്രങ്ങൾ എങ്ങനെ ഈ നടപടിയെ കണ്ടു എന്നതിൻ്റെ ഉദാഹരണമാണ്. എല്ലാവരും അപലപിച്ചു. പക്ഷേ ആ അപലപിച്ചതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ ഗവൺമെൻറ് കൈക്കൊണ്ടത്. ഇതായിരുന്നു നേരത്തെ ഹിറ്റ്ലറുടെയും മനോഭാവം. ലോകമാകെ ഹിറ്റ്ലറെ ഹിറ്റ്ലർ സ്വീകരിക്കുന്ന നടപടികളെ അപലപിക്കുമ്പോഴും താൻ നിശ്ചയിച്ച നടപടി വഴിയിലൂടെ മുന്നോട്ട് പോകുമെന്ന നിർബന്ധ ബുദ്ധിയായിരുന്നു ഹിറ്റ്ലർക്ക് കാണിച്ചിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ നാസിസ്റ്റ് രീതിയുടെ ഭാഗമായിരുന്നു, ഫാസിസ്റ്റ് രീതിയുടെ ഭാഗമായിരുന്നു. അവിടെ നാസികൾ അവിടുത്തെ ജൂതരെയാണ് ലക്ഷ്യമിട്ടതെങ്കിൽ ഇവിടെ ആർ എസ് എസുകാർ മുസ്ലിമിനെ ലക്ഷ്യമിട്ടുകൊണ്ട് കാര്യങ്ങൾ നീക്കുന്നുവെന്ന് മാത്രമേയുള്ളൂ. നാം കാണേണ്ടത് പൗരത്വ നിയമം ആദ്യമായി നാം പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. അതിനുശേഷം വിവിധ ഘട്ടങ്ങളിൽ അതിന് ഭേദഗതികൾ വന്നിട്ടുണ്ട്. ആസാം അക്കോർഡിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആദ്യത്തെ ഭേദഗതി വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് ഇങ്ങനെ ഭേദഗതികൾ നിരവധി വരികയുണ്ടായി. പക്ഷേ ഇതൊന്നും മതാടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്നതായിരുന്നില്ല. എന്നാൽ ആർ എസ് എസ് അജണ്ട ആദ്യമായി ഈ പൗരത്വ ഭേദഗതിയിൽ കൊണ്ടുവരുന്നത് വാജ്പേയി സർക്കാരാണ് രണ്ടായിരത്തി മൂന്നില്. അന്ന് ഒരു പ്രത്യേക പദം ഈ നിയമത്തിലേക്ക് കൊണ്ടുവന്നു. അത് അനധികൃത കുടിയേറ്റക്കാർ എന്നായിരുന്നു. വേറൊന്നും പറഞ്ഞില്ല. അനധികൃത കുടിയേറ്റക്കാർ എന്ന സംജ്ഞ ഈ നിയമത്തിൽ വാജ്പേയി സർക്കാർ കൊണ്ടുവന്നവിടെ വെച്ചു. പക്ഷേ അതിനെ മതാടിസ്ഥാനത്തിൽ നിർവചിക്കാനൊന്നും പോയില്ല. നാം കാണേണ്ടത് അത് തുടക്കമായിരുന്നു. ആർ എസ് എസിൻ്റെ അജണ്ടയുടെ തുടക്കം കുറിച്ചു വെച്ചതാണ്. ഇവിടെ മറ്റൊരു കാര്യം, ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വാജ്പേയിയുടെ ഗവൺമെൻറ് പറഞ്ഞു വെച്ചു. അത് ദേശീയ പൗരത്വ രജിസ്റ്റർ എൻ ആർ സി ഈ ഭേദഗതിയുടെ ഭാഗമാക്കിയതാണ്. അതും ഇതിൻ്റെ ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമായി കൊണ്ടുവന്ന കാര്യമായിരുന്നു.
ഇതിൻ്റെ വിപുലീകരണമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മതത്തെ പൗരത്വം നിർണയിക്കാൻ നിർണയിക്കുന്നതിൻ്റെ അടിസ്ഥാനമാക്കി മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ സംഘപരിവാറിൻ്റെ അജണ്ട, വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം, അത് കൃത്യമായി നടപ്പാക്കുന്ന നിലയിലാണ് എത്തിയത്. ഇത് നമ്മുടെ രാജ്യം അംഗീകരിച്ച മതേതരത്വത്തിൻ്റെ പൂർണ്ണമായ ലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ്. ഇവിടെ കാണേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഭരണഘടന ഒരു കാര്യം ഉറപ്പ് നൽകുന്നുണ്ട്, അത് മൗലികാവകാശങ്ങളാണ്. ആ മൗലികാവകാശങ്ങളെ ഹനിക്കുന്ന ഒരു നിയമവും പാസാക്കാൻ ഇവിടെ ഒരു സർക്കാരിനും അധികാരമില്ല. ഇത് വ്യക്തത വരുത്തിയ കാര്യമാണ്. എങ്ങനെ വ്യക്തത വരുത്തിയത്? നിയമ പോരാട്ടത്തിലൂടെ വ്യക്തത വരുത്തിയ കാര്യമാണ്. നേരത്തെ സുപ്രീം കോടതി അസന്നിഗ്ധമായി നീണ്ട വാദങ്ങൾ കേട്ടതിന് ശേഷം പ്രഖ്യാപിച്ച കാര്യമാണ് മൗലികാവകാശങ്ങൾ ഹനിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമം കൊണ്ടുവരാൻ അധികാരമില്ല എന്നത്. അപ്പോൾ ഒരു സർക്കാരിനോ നിയമസഭാ നിർമ്മാണ സമിതികൾക്കോ അസംബ്ലിക്കോ പാർലമെൻറ്റിനോ ഒന്നും അത്തരമൊരു നിയമം കൊണ്ടുവരാൻ അധികാരം നൽകുന്നില്ല. നമ്മുടെ ഭരണഘടന ഈ രാജ്യത്ത് ജീവിക്കുന്നവർക്ക് ചില പ്രത്യേക അവകാശങ്ങൾ നൽകുന്നുണ്ട്. അത് പൗരർക്ക് മാത്രമല്ല, പൗരന്മാരായവർക്ക് മാത്രമല്ല, രാജ്യത്ത് ജീവിക്കുന്നവർക്ക്. അത് നിയമത്തിന് മുന്നിലുള്ള തുല്യതയാണ്. അതേപോലെ തന്നെ നിയമത്തിന് മുന്നിൽ തുല്യ പരിരക്ഷ, ഇത് ഭരണഘടന ഉറപ്പു നൽകുകയാണ്. അവിടെ ശ്രദ്ധിക്കണം, പൗരർ എന്നല്ല പറഞ്ഞത്, വ്യക്തികളെന്നാണ്. ഈ രാജ്യത്തുള്ള വ്യക്തികൾക്ക്, അവരെ പൗരരാകാം, പൗരരല്ലാതിരിക്കാം, അവർക്ക് നിയമത്തിന് മുന്നിൽ തുല്യതയും നിയമത്തിന് മുന്നിൽ പരിരക്ഷയും നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നു. അതേപോലെ തന്നെ ഒരു വ്യക്തിക്കും പ്രത്യേക ആനുകൂല്യം നൽകാൻ പാടില്ല എന്നതും കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഇവിടെ ഭരണഘടന മതപരമായ ഒരു വിവേചനവും അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഭരണഘടനയ്ക്ക് നിരക്കാത്ത, ഭരണഘടനക്ക് ഭരണഘടനാ വിരുദ്ധമായ, നമ്മുടെ മതേതരത്വത്തിന് നിരക്കാത്ത, നമ്മുടെ മൗലികാവകാശങ്ങൾ ഹനിക്കുന്ന ഒരു നിയമമാണ് ഈ കൊണ്ടുവന്ന നിയമം. ഇവിടെ കുടിയേറ്റക്കാരായവരെ മുസ്ലിമെന്നും അമുസ്ലിമെന്നും രണ്ട് വിഭാഗമായി വേർതിരിക്കുകയാണ്.
അങ്ങനെ മതപരമായ വിവേചനം നേരത്തെ മുതൽ ആർ എസ് എസും സംഘപരിവാറും കൊണ്ടു നടക്കുകയാണ്. ആ മതപരമായ വിവേചനത്തെ നിയമപരമാക്കാനാണ് ഇത്തരമൊരു ഭേദഗതിയുമായി കേന്ദ്ര ഗവൺമെൻറ് വന്നത് എന്ന് നാം കാണണം. ഇത് ഇന്ത്യ എന്ന ആശയത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. ഇതിൻ്റെ ഭാഗമായി പറഞ്ഞ ദേശീയ പൗരത്വ രജിസ്റ്റർ, ആ ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാനുള്ള ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ, ദേശീയ ജനസംഖ്യാ രജിസ്റ്ററാണ് എൻ പി ആർ. അപ്പോൾ ഇതതിനുള്ള ആദ്യ ചുവടുവെപ്പാണ്. അത് എൻ പി ആറിനെ പറ്റി ഈ നിയമം വന്നപ്പോൾ വലിയ തോതിൽ എടുത്തു പറയുകയുണ്ടായി. ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ അത് സെൻസസിൻ്റെ ഭാഗമാണ് എന്ന് ചിത്രീകരിക്കാനുള്ള ശ്രമം നടന്നു. ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ വേറെ, സെൻസസ് വേറെ. സെൻസസിനുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുമെന്നാണ്. അതിലൂടെ ആർ എസ് എസ് നടപ്പാക്കുന്ന കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരലാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ തന്നെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഒന്നിനായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ആദ്യം പൗരത്വ ഭേദഗതി ബിൽ പാസാക്കും, പിന്നീട് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ അഭയാർത്ഥികൾക്കും ഇന്ത്യൻ പൗരത്വം നൽകും. പക്ഷേ അദ്ദേഹം പറഞ്ഞില്ല മുസ്ലിം ഒഴിവായിട്ടുള്ള അഭയാർത്ഥികളാണ്. അതിനുശേഷം എൻ ആർ സി തയ്യാറാക്കും, ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കും. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മാതൃരാജ്യത്ത് നിന്ന് എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും പുറത്താക്കും, എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്തി നാടുകടത്തും. ഇതാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്, കണ്ടെത്തി നാടുകടത്തും. പാർലമെന്റിൽ ഒന്നിലധികം തവണ ആഭ്യന്തരമന്ത്രിയുടെ പരസ്യമായ ഭീഷണി ഉയരുകയുണ്ടായി. മാത്രമല്ല, ദേശീയ പൗരത്വ രജിസ്റ്റർ രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും, ഒരു നുഴഞ്ഞുകയറ്റക്കാരനെയും വിടില്ല എന്നും പ്രഖ്യാപിച്ചു.
പ്രഖ്യാപനങ്ങളുടെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. ആരെയാണ് ലക്ഷ്യമിടുന്നത് എന്ന് എല്ലാവർക്കും വ്യക്തമാണ്. ഇതാണ് നേരത്തെ തന്നെ ആഭ്യന്തരമന്ത്രി പറഞ്ഞു വെച്ചത്. ഈ നിയമം വന്നപ്പോൾ നമുക്ക് വലിയ തോതിൽ സംശയിക്കേണ്ടി വന്നില്ല കേരളത്തിന്. കാരണം ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു നാടാണിത്. ആ നാടിന് ഈ നിയമം അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യ പ്രതികരണം കേരളത്തിൻ്റെ ഭാഗത്തു തന്നെ ഉണ്ടായി. ഇത് ഭരണഘടനയുടെ അടിത്തറ തോണ്ടുകയാണ്, ഇത് മനുഷ്യത്വ വിരുദ്ധമായ ഒരു കാര്യമാണ്, ഭരണഘടനാ വിരുദ്ധമായ നിയമമാണ്. അതുകൊണ്ട് തന്നെ പൗരത്വ ഭേദഗതി നിയമമായാലും ദേശീയ പൗരത്വ രജിസ്റ്ററായാലും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററായാലും ഈ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമ്മുടെ നാടിന് കഴിഞ്ഞു. അത് ആദ്യമായി ചെയ്തത് നമ്മളായിരുന്നു, കേരളമായിരുന്നു. നമ്മുടെ രാജ്യത്ത് ഇത്തരമൊരു കിരാത നടപടിയുണ്ടായപ്പോൾ ഒരു സംസ്ഥാനമെന്ന നിലക്ക് നമുക്ക് അതിനെതിരെ ആദ്യമേ തന്നെ പ്രതികരിക്കാൻ കഴിഞ്ഞു. പിന്നീട് പലരും ആ മാർഗം സ്വീകരിച്ചിട്ടുണ്ട് എന്നത് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഇക്കാര്യത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുക, ഇതാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ച കാര്യം. എല്ലാവരും ചേർന്നുകൊണ്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുക. അതിൻ്റെ ഭാഗമായാണ് ആ ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതിൽ നാടിൻ്റെ പ്രതിപക്ഷമടക്കമുണ്ടായി. എല്ലാവരും ആ സംഗമത്തിൽ പങ്കുചേർന്നു. നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ വികാരം, അത് ഈ നിയമത്തോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒന്നായി ആ സംഗമം മാറി. അതിൻ്റെ തുടർച്ചയായി നിരവധി പ്രദേശങ്ങളിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഭരണഘടനാ സംരക്ഷണ യോഗങ്ങൾ നടന്നു. എല്ലാറ്റിലും വലിയ പങ്കാളിത്തമായിരുന്നു. നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ വെമ്പുന്ന ജനങ്ങൾ അവിടെ കൂട്ടമായി ഒഴുകിയെത്തി. അതോടൊപ്പം തന്നെ ഇവിടെ ആർ എസ് എസ് അജണ്ട നടപ്പാക്കില്ല എന്ന പ്രഖ്യാപനം നമ്മുടെ നാട് ഒറ്റക്കെട്ടായി നടത്തുന്ന നിലയുണ്ടായി. തുടർന്ന് സർവകക്ഷി യോഗം ചേർന്നു. അവിടെയും അവസാനിച്ചില്ല. നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ചേർന്നു. ആ പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ ഈ കാര്യത്തിലുള്ള പ്രമേയം ഈ നിയമത്തിനോടുള്ള പ്രതിഷേധം ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം നിയമസഭ ഏകണ്ഠമായി അംഗീകരിച്ചു. ഇതെല്ലാം ആദ്യം ചെയ്തത് നമ്മളാണ് എന്നോർക്കണം. ഒരു നിയമസഭ എന്ന നിലക്ക് ഈ കാര്യത്തിൽ ആദ്യം എതിർപ്പ് രേഖപ്പെടുത്താൻ തയ്യാറായത് കേരള നിയമസഭയാണ്. അവിടെയും നിർത്തിയില്ല. രാജ്യത്തെ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർക്കെല്ലാം കേരള മുഖ്യമന്ത്രി കത്തയച്ചു. ഈ കാര്യത്തിൽ നാമെല്ലാം ഒന്നിച്ചു നിൽക്കേണ്ടതാണ്. ഇത് മതനിരപേക്ഷ തകർക്കുന്ന നീക്കമാണ്. ഇതിനെതിരെ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും കത്തുകളയച്ചു. മാത്രമല്ല, ഇതൊരു നിയമമായതുകൊണ്ട്, അത് ഭരണഘടനാ വിരുദ്ധമായതുകൊണ്ട് ആ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സ്യൂട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുൻപാകെ കേരള സർക്കാർ ഫയൽ ചെയ്തു. അതും ഒരു സർക്കാർ എന്ന നിലക്ക് ആദ്യം കേരള സർക്കാരാണ് ആ നടപടി എടുക്കുന്നത്. നമ്മുടെ അതിനുശേഷം നടന്നിട്ടുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ പലരും പങ്കാളികളായിട്ടുള്ളതാണ്. ആ ഘട്ടത്തിലായിരുന്നു മഞ്ചേശ്വരം മുതൽ പാറശാല വരെ നമ്മുടെ കേരളത്തിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള മനുഷ്യച്ചങ്ങല തീർത്തത്. അതിൽ ജനങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു കേരളത്തിൻ്റെ വികാരം പ്രകടിപ്പിക്കുന്ന രീതിയിൽ. ഏകോദര സഹോദരങ്ങളാണ് ഞങ്ങൾ, ഞങ്ങളെ ഭിന്നിപ്പിക്കുന്നത് അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് ആ മനുഷ്യച്ചങ്ങലയിലൂടെ രാജ്യത്തിനു മുന്നിലും ലോകത്തിനു മുന്നിലും കേരളമെന്ന സംസ്ഥാനം അവതരിപ്പിച്ചത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.